ഞാനിപ്പോൾ നമ്മുടെ അത്ഭുതങ്ങളിൽ ഒന്നായ താജ്മഹലിൻ്റെ നേരെ മുമ്പിലാണ്. അതിനെയൊന്ന് സ്പർശിക്കണം, അത്രയേ ഉള്ളൂ.
ഇപ്പം നമ്മൾ നടന്നു പോകുന്ന ഈ ഫുട്പാത്തിൻ്റെ ലെവലിൽ അങ്ങനെ താഴെ നിന്ന് കാണുന്നതിന് നമുക്ക് 50 രൂപ ടിക്കറ്റാട്ടോ. മറിച്ച് നമ്മൾ ആ മുകളിലുണ്ടല്ലോ, ഈ മോൾ ഭാഗത്തേക്ക് ഒന്ന് കയറി നിന്ന് ആ താജ്മഹലിനെ തൊട്ട് അവിടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കുകയോ അല്ലെങ്കിൽ അതൊക്കെ കാണണമെങ്കിൽ 250 രൂപ ടിക്കറ്റും കൊടുക്കണം.
പക്ഷേ അതിൻ്റെ മുകളിലേക്ക് നടക്കണമെങ്കിൽ ചെരുപ്പിന് പുറമെ ഒരു കവർ കൂടി ഇടണം.
ഓ, ഒന്ന് തുറട്ടെ. നമ്മുടെ വീടിനും തറയ്ക്കൊക്കെ ഈ മാർബിടാൻ നമ്മളിന്ന് മെഷീൻ ഉപയോഗിച്ച് അറുത്ത് കൊണ്ടുവരുന്ന കല്ലുകളാണ്. പക്ഷെ അന്നത്തെ സാഹചര്യത്തിൽ ഇത് അറക്കാനൊന്നും പറ്റത്തില്ലല്ലോ. എങ്ങനെയായിരിക്കും ഇത് കീറിയെടുക്കുക? അതിനുശേഷം ഇത് മിനുക്കിയെടുക്കണ്ടേ? അതെങ്ങനെയായിരിക്കും?
അതിൽ കാണുന്ന എഴുത്തുകൾ, ആ ഗ്രില്ലും എല്ലാം കൊത്തിയെടുത്ത് വച്ചേക്കുന്ന ഓരോ മാർബിൾ പീസുകളാണ്. അതുപോലെ നാല് സൈഡിലും ഇതുപോലെ ഒരേ വലിയ സ്തംഭങ്ങളുണ്ട്. ആ സ്തംഭത്തിൻ്റെ ചുവട്ടിലും ഒരു ഡോറുണ്ട്, അതിൻ്റെ മുകളിലൊരു ഡോറുണ്ട്. അതിൻ്റെ അകത്തോടെ കയറി ആ ഓരോ സൈഡിലും കയറി ഇറങ്ങി നടക്കാം.
അന്നത്തെ കാലത്ത് സെക്യൂരിറ്റിക്ക് വേണ്ടി ആളുകളെ കയറ്റി നിർത്തുന്നതായിരിക്കും. താജ്മഹലിൻ്റെ ഏത് ഭാഗത്തു നിന്ന് നോക്കിയാലും ഒരേ ലുക്കാണ്. അതുപോലെ അന്നത്തെ കാലത്ത് ഇത് കണ്ടോ, ഇങ്ങനെ ഇതിങ്ങനെ ചെറുതായിട്ട് കീറിയിട്ട് ഇങ്ങനെ ഓരോ ഡിസൈനിൽ ഇതിൻ്റെ അകത്ത് വേറെ വേറെ മാർബിളിൻ്റെ പീസുകൾ വെച്ച് മനോഹരമാക്കണമെങ്കിൽ എത്ര സൂക്ഷ്മതയോടെ അത് കീറിയെടുത്താലാണ്. ഈ വരകളൊക്കെ ചുമ്മാ വരയല്ല, വേറെ മാർബിൾ അതിൻ്റെ അകത്ത് കയറ്റി വെച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഡിസൈൻ കണ്ടോ, നല്ല മനോഹരമായ ഡിസൈൻ. അത് നല്ല മിനുക്കിയെടുത്ത് വെച്ചിരിക്കുകയാണ്. എങ്ങനെയാണിത് ലോകാത്ഭുതങ്ങളിൽ പെടാതിരിക്കുന്നത്? എങ്ങനെ കൂട്ടി ഒപ്പിച്ചു എന്നൊന്നും നമുക്ക് മനസ്സിലാകുന്ന രീതിയിലല്ല. മുറ്റം നിറയെ മാർബിള് വിരിച്ചിരിക്കുകയാണ്. താജ്മഹലിൻ്റെ അകത്തേക്ക് കയറാം ഇനി നമുക്ക്.
ഇതാണ് താജ്മഹലിൻ്റെ ഉള്ളുവശം.
ആ കാണുന്ന ഗ്രില്ല് കണ്ടോ? അതൊരു മരത്തിൻ്റെ ഇരുമ്പിൻ്റെ അല്ല, അതും മാർബിളിൽ കൊത്തിയെടുത്തതാണ്. എങ്ങനെ സാധിച്ചപ്പാ? ഒന്നെങ്ങാനും അടർന്നങ്ങ് പോയെങ്കിൽ അതിൻ്റെ പടി തീർന്നു. അങ്ങനെ പലക അവസ്ഥയിൽ അതങ്ങനെ കൊത്തിയെടുക്കണമെങ്കിൽ അന്നത്തെ സാങ്കേതിക വിദ്യ എന്താണെന്ന് ഒന്നും മനസ്സിലാകുന്നില്ല. ഈ വിവിധ വർണ്ണങ്ങളിൽ കാണുന്ന ഗ്രില്ലും മാർബിളാണ്. ഇതെങ്ങനെ കൊത്തിയെടുത്തപ്പാ? അപ്പോൾ യമുനാ നദിക്കരയിലെ ഈ അത്ഭുതത്തിൻ്റെ അഭിപ്രായം നിങ്ങളും പറയണേ. ഓക്കേ.